അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, രാവിലെ നമ്മൾ ചൂണ്ട പൊക്കലാണ്. ഇന്നലെ കെട്ടിയതാ. നല്ല മഴയായിരുന്നു ഇന്നലെ രാത്രി. മഴയടിച്ചാൽ അങ്ങനെ സാധാരണ മീൻ കിട്ടാറുള്ളതല്ല. മഴയടിച്ചാലെന്ന് വെച്ചാൽ ചെറിയ മഴയ്ക്കൊക്കെ മീൻ കിട്ടും. വലിയ മഴയാണെങ്കിൽ മീനൊന്നും തീറ്റിയെടുക്കാൻ പുറത്തിറങ്ങത്തില്ല. പുതച്ച് മൂടി കിടന്ന് ഉറങ്ങുമായിരിക്കും. ഒരു അനുഭവമാണ് കേട്ടോ. വലിയ മഴയടിച്ചാൽ അങ്ങനെ മീൻ കിട്ടാറില്ല ഉള്ളതല്ല. നമ്മൾ ചൂണ്ട വലിക്കട്ടെ, മുന്നോട്ട് വലിക്കുന്ന തിരിഞ്ഞിരിക്കണം. മീനുണ്ടെ കാണിക്കാവേ. റോപ്പ് കൊണ്ടുവരും. ഇതാടാ റോപ്പ് അഴിഞ്ഞു കിടന്നേ.
ആ.
ഇതാ റോപ്പ് അഴിഞ്ഞു കിടന്നേ. നല്ല പിടുത്തോ. ഓ കുരുക്കല്ലേ, കടിക്കല്ലേ, കാൽ കടിക്കരുത്. റോപ്പ് കേട്ടട്ടെ.
ആ കേറ്റ്. റോപ്പെടുത്തിട്ടുണ്ടോ?
പ്ലെയർ എടുത്ത് ഞാൻ അങ്ങോട്ടാ വെച്ചത്. ആ ഇവിടെ ഉണ്ട്. നീ അങ്ങോട്ട് അങ്ങോട്ട് ചേർത്തിടാവോ? ഇല്ലേ റോപ്പ് അങ്ങോട്ട് വലിഞ്ഞങ്ങ് പോകും. ഇത് കണ്ടോ, വെള്ളത്തിന് ലൂക്ക് കിടപ്പുണ്ടായിരുന്നു.
നൂല് കയറ്റിട്ടോ അഴിക്കണോ?
ഓ ഇല്ല, കുഴപ്പമില്ല. ചൂണ്ട ചെറുതായിട്ട് കണ്ടാ തൽക്കാലം കിടക്കെ. ഈ കളർ കണ്ടു, സത്യം പറഞ്ഞ ഇതാ മഞ്ഞക്കൂരി.
അതാ മഞ്ഞക്കൂരി.
ആ ഇന്നലെ കിട്ടിയ രണ്ടെണ്ണം അവിടെ കിടക്കണം.
അതാണ് താഴെ ഇടത്തെ കാലിനോട്.
മീൻ ശരിക്കും കിട്ടും അല്ലേ? ചെമ്പല്ലിയൊക്കെ പെറുക്കണമല്ലോ.
എന്നാ ചെമ്പല്ലി എടുത്ത് ഇട്ടത്? ജീവനുള്ള എടുത്ത് വെള്ളത്തിലുള്ള ഞാൻ വയ്യായിരുന്നു.
ഇട്ടേക്കാം അല്ലേ?
ആ
ഇത് സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? 2-3 ദിവസം വെള്ളത്തിൽ ഇടും. അപ്പോൾ ഇതിൻ്റെ മുറിവ് ഉണങ്ങും.
ആ
അവർ പ്രൊഫഷണൽസ് പറയുന്നതാണ്. മുറിവ് ഉണങ്ങി കഴിയുമ്പോൾ ഇത് പിന്നെയും കുത്തും. പിന്നെയും കുത്തിക്കഴിഞ്ഞാൽ ഈ ചെമ്പല്ലിക്ക് ഭയങ്കര ആക്ടിവിറ്റി ആയിരിക്കും.
ആ
അതായത് നല്ല റോപ്പൊക്കെ കിടന്ന് ഭയങ്കര ഓട്ടമായിരിക്കും. സാധാരണ അതിലാണ് കൂടുതൽ മീനടിക്കുക എന്നാണ് അവർ പറയുന്നത്. നീ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പക്ഷേ 3 ദിവസം കൊണ്ട് ഇത് കരിയും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് കിട്ടിയ മീനാണിത്. ഒരു നല്ല വാള കിട്ടിയിട്ടുണ്ട്. ഒരു മഞ്ഞക്കൂരി വാള നമ്മൾ കെട്ടി വെള്ളത്തിൽ ഇടും. വാള പറഞ്ഞിരിക്കുന്നവരൊക്കെ വിളിക്കും. എന്നിട്ട് ആരാണ് അവർക്ക് വരാൻ സൗകര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മളിത് കൊടുക്കും. വാള എന്ന് പറയുന്ന സാധനം ഭയങ്കര ഊരുള്ള മീനാണ് കേട്ടോ. ഒരു 5-6 ദിവസം വരെ ഇങ്ങനെ കെട്ടിയിട്ടാൽ ഈ മീൻ ചത്തുപോകത്തൊന്നുമില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata bye bye, tata bye bye, okay see you. മഞ്ഞക്കൂരി എടുക്കട്ടെ. എന്നിട്ട് വന്നാൽ വെള്ളം മുങ്ങുമോ? രണ്ടുപേരും ഒരു സ്ഥലത്ത് ഇപ്പം പറഞ്ഞാൽ.